ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ പീറ്റർ ക്ലാവർ എന്ന് പേരുള്ള ഒരു വിശുദ്ധൻ്റെ തിരുനാൾ കൊണ്ടാടുകയാണ്. അദ്ദേഹം 73-ാം വയസ്സിലാണ് മരണമടഞ്ഞത്. 34-ാമത്തെ വയസ്സിൽ വൈദികനായി. സ്പെയിനിൽ ജനിച്ച അദ്ദേഹം വൈദികനായത് അമേരിക്കയിൽ വെച്ചിട്ടാണ്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മിഷൻ പ്രവർത്തനങ്ങളെല്ലാം ആഫ്രിക്കയിൽ ആണ്. നീഗ്രോ ജനവിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം തൻ്റെ മിഷൻ പ്രവർത്തനങ്ങൾ ചെയ്തത്. നീഗ്രോകളെ ഇങ്ങനെ അടിമകളായിട്ട് ചന്തയിൽ വിൽക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ പണ്ട് അരങ്ങേറിയിട്ടുണ്ട്. അടിമച്ചന്ത, അവിടെ പോയിട്ട് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുക, അങ്ങനെയുള്ള മിനിസ്ട്രി ചെയ്തിരുന്നു. അടിമകളെ മോചിപ്പിക്കുക, ആ മിനിസ്ട്രിയും അദ്ദേഹം ചെയ്തിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു തീക്ഷ്ണത. സ്പെയിനിൽ ജനിച്ച അദ്ദേഹം അങ്ങനെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചു. ഇത് ഇന്നത്തെ ഒന്നാം വായനയിൽ കൊളോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാമത്തെ 6-ാം വാക്യം, കർത്താവായ ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ. കർത്താവായ ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ. അതാണ് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു മാതൃക. അതാ നമ്മളോട് ഈശോ പറയുന്നതാ, നമ്മളെ ക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ നമ്മൾ ജീവിക്കണം. ക്രിസ്തുവിനെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്, എന്നാൽ അവനിൽ ജീവിക്കാൻ നമ്മൾ തയ്യാറല്ല. പലപ്പോഴും നമ്മുടെ രീതികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ക്രിസ്തുവിന് ചേരാത്തതാണ്. അപ്പോൾ ഇത് പറയുന്നത് കൊളോസ്യർ 2:2-7 വീണ്ടും പറയുകയാണ്, എങ്ങനെ അത് ചെയ്യണം. പെരിഫറലായിട്ട് പറ്റില്ല, പുറമെ അങ്ങനെ ഒരു ചെയ്ത്തൊക്കെ ചെയ്ത് അങ്ങനെ പോകാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ വരുമ്പോഴാണ് നമുക്ക് മുഴുവൻ കൊടുക്കാൻ പറ്റാത്തത്. അങ്ങനെ ആളുകളൊക്കെ കാണിച്ച് അങ്ങനെ കുറച്ച് ആളുകളൊക്കെ തൃപ്തിപ്പെടുത്തിയൊക്കെ നമ്മളങ്ങനെ ചെയ്തു പോകും. നമ്മൾ കുർബാന സ്വീകരിക്കാൻ വരുന്നത് പോലും ഞാൻ കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്, അത് അങ്ങനെയുള്ളവർക്കുള്ളതല്ല രക്ഷ. ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് കരുതി അങ്ങനല്ല. എനിക്ക് ആഗ്രഹം ഉണ്ടാവണം, വിശപ്പോടുകൂടെ ഭക്ഷിക്കണം. വിശന്നിട്ട് ഭക്ഷിച്ചാലാണ് അത് അനുഗ്രഹമാകുക. ആഗ്രഹത്തോടെ ചെയ്യുമ്പോഴാണ് അത്. കെട്ടിയേൽപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല, അതിനൊന്നും റിസൾട്ടൊന്നും ഉണ്ടാകില്ല. മക്കളെ പഠിപ്പിക്കാൻ അവർക്ക് ഇഷ്ടമുള്ള കോഴ്സൊക്കെ ആണെങ്കിൽ അവർ നന്നായിട്ട് പഠിക്കും. അവരെ നിർബന്ധിച്ചൊരു കാര്യം ചെയ്യിപ്പിക്കാൻ നോക്കിയാൽ നടക്കില്ല. അതുപോലെ തന്നെയാണ് ഇപ്പം വിശ്വാസം പുഴുങ്ങിത്തിന്ന് ജീവിക്കാൻ പറ്റുമോ? അതായത് വിശ്വാസം ഉള്ളിൽ ഉണ്ടാകേണ്ട കാര്യമാണ്. അങ്ങനെ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ഈ വിശ്വാസം. നമ്മൾ വിചാരിക്കുന്നത് ഇങ്ങനെ പാത്രം ഇങ്ങനെ വെച്ചിട്ട് ചോറ് വരട്ടെ ചോറ് വരട്ടെ ചോറ് വരട്ടെ അങ്ങനെ പ്രാർത്ഥിച്ചാൽ കിട്ട, അതാണോ നമ്മൾ വിചാരിക്കുന്ന വിശ്വാസം? അതാണോ വിശ്വാസം? നമ്മൾ അധ്വാനിക്കണ്ടേ? അപ്പോൾ ഈശോയും മാതാവൊക്കെ കാണിച്ചു തരുന്നത് എന്താ?
അവര് അത് ചേർന്ന് നിന്ന് ചേർന്ന് നിന്ന് ചേർന്ന് നിന്ന് ദൈവത്തോട് ചേർന്ന് നിന്ന് അങ്ങനെ പോയ യാത്ര. അപ്പോൾ എങ്ങനെയാണ് ഇത് പെരിഫറലായിട്ട് പറ്റില്ല, പുറമേയുള്ള മേൻപൊടി അത് കാണിച്ച് പറ്റിക്കാമെന്ന് നോക്കണ്ട. ഞാൻ നിന്നോളാം എന്ന് പറഞ്ഞ് ഇല്ലേ മക്കളൊക്കെ പരിശുദ്ധാത്മാവിനെ ഇങ്ങോട്ട് താ, സ്ഥൈര്യലേപനം വഴി പരിശുദ്ധാത്മാവിനെ താ, ഞാനത് സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞ് വാങ്ങിച്ച് കൈവച്ചിട്ട് പിന്നെ പരിശുദ്ധാത്മാവിന് ചേരാത്ത കാര്യങ്ങളുമായിട്ട് ജീവിക്കാം. ഒന്നോർത്ത് നോക്കിയാൽ, കൃപ വാങ്ങിച്ച് കൈവച്ചിരിക്കുക, എന്നിട്ട് കൃപയ്ക്ക് ചേരാത്ത ജീവിതം. അപ്പൊ ഇതില് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് വേരുറപ്പിക്കപ്പെട്ടും, വേരുറപ്പിക്കപ്പെടണം, വേരുറപ്പിക്കപ്പെടണം. വിശ്വാസം അല്ലെങ്കിൽ ഈശോയുമായിട്ടുള്ള ബന്ധം അത് വേരുറപ്പിക്കപ്പെടണം. പിന്നെ അങ്ങനെ വേരുറപ്പിച്ച് അങ്ങനെ ഒരു പുരോഗതിയൊന്നുമില്ലാതെ, ഒരടുത്ത നടപടികളൊന്നുമില്ലാതെ അങ്ങനെ നിന്നാൽ പോരാ. പണിതുയർപ്പിക്കപ്പെട്ടും, പണിതുയർത്തപ്പെട്ടും, പണിതുയർത്തപ്പെട്ടും, വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും. ചില വീടുകളൊക്കെ കണ്ടില്ലേ, നല്ലതുപോലെ പണിയും പിന്നെ അവിടെ കിടക്കാം, അത് കാട് കയറി അത് നശിച്ചു പോകും. അപ്പൊ പണിതത് കൊണ്ടും മാത്രമായില്ല, വേരുറപ്പിക്കപ്പെട്ടും ഇട്ടിട്ടും കാര്യമില്ല. അത് നല്ലതുപോലെ അടിസ്ഥാനമൊക്കെ സ്ഥാപിച്ച് അടിക്കല്ലൊക്കെ സ്ഥാപിച്ച് നന്നായിട്ട് ചെയ്ത വീടാ, പക്ഷേ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, വെറുതെ കിടക്കാം. അങ്ങനെ നമ്മൾ ചില കാട്ടുപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ചില വിജന പ്രദേശങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട് അങ്ങനെ. അപ്പോൾ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും ദൃഢത പ്രാപിച്ചും, ദൃഢത പ്രാപിച്ചും ആണ് അവനിൽ നമ്മൾ വളരേണ്ടത്. അതാണ് കൊളോസ്യർ 2:7 പറയുന്നത്. അവൻ നമ്മൾ വളർന്നുകൊണ്ടിരിക്കണം, വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും ദൃഢത പ്രാപിച്ചു. ഉറപ്പില്ലാത്തതുപോലെ ആകാൻ പാടില്ല. ഇനി ക്രിസ്തുവിന് യോജിക്കാത്തത് എന്താ? ക്രിസ്തുവിന് യോജിക്കാത്തത് ഇങ്ങനെ ദൃഢത പ്രാപിക്കാതിരിക്കാനും പണിതുയർത്തപ്പെടാതിരിക്കാനും വേരുറപ്പിക്കപ്പെടാതിരിക്കാനും നമ്മൾ അലട്ടുന്ന ക്രിസ്തുവിന് യോജിക്കാത്ത കാര്യങ്ങൾ, അത് വ്യർത്ഥ പ്രലോഭനങ്ങൾ. വ്യർത്ഥ പ്രലോഭനങ്ങൾ. അത് കുറേ കാര്യങ്ങൾ പറയാം ഇല്ലേ? വിവാഹം കഴിച്ച് പക്ഷെ വിവാഹേതര ബന്ധം, അതൊരു വ്യർത്ഥ പ്രലോഭനം. ഇനി ഇവിടെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നു, നല്ല കത്തോലിക്ക വിശ്വാസ ജീവൻ നയിക്കുന്നു, പള്ളിയിലൊക്കെ പോകുന്നു, കുമ്പസാരിക്കുന്നു, കുർബാന സ്വീകരിക്കുന്നു, പക്ഷേ ഇവിടെ വന്നിട്ട് ദുരാചാരം ചെയ്യുന്നു, ചരട് കെട്ടാനും തൂവാല കെട്ടാനും താഴ്ത്ത് പൂട്ടാനും ഒക്കെ പോകുന്നത്, അത് വ്യർത്ഥ പ്രലോഭനമാണ്. അവർ കെണിയൊരുക്കുന്നതാ, അവർ നിങ്ങളെ ഇരയാക്കി മാറ്റുന്നതാ, അവരുടെ പ്രലോഭനത്തിൽ നിങ്ങൾ ഇരയാക്കി മാറ്റുന്നതാ. ഇല്ല, ഒരു അനാവശ്യമായൊരു ഫോൺ ബന്ധം, അത് വ്യർത്ഥ പ്രലോഭനമാണ്. അനാവശ്യമായ ഫോൺ ബന്ധം. പഠിക്കുന്ന മക്കൾക്ക് തെറ്റായ പ്രണയബന്ധം, അത് വ്യർത്ഥ പ്രലോഭനമാണ്.
അപ്പോൾ അങ്ങനെയെങ്കിൽ ഈശോ ആയിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ അകറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇനി തത്വചിന്തകൾ, നമുക്ക് ക്രിസ്തു വിശ്വാസത്തിന് എതിരായിട്ടുള്ള ചിന്തകൾ വരിക. ഇവ പള്ളിപ്പോട്ട് എന്ത് കിട്ടാനാ? പള്ളിപ്പോട്ടൊന്നും കാര്യമില്ല. നമ്മുടെ വിശ്വാസം, നമ്മുടെ ഈശോ അത് റിയലാണ്. ഈശോ ഒരു കെട്ടുകഥയല്ല, ഈശോ ചരിത്രത്തിൽ സംഭവിച്ച കാര്യമാണ്. മറ്റു മതവിശ്വാസങ്ങളിലെ പോലെ ദൈവസങ്കല്പം മാത്രമല്ല, ഈശോ റിയൽ ആണ്, റിയൽ ദൈവം. ഈശോ ഭൂമിയിൽ വന്ന് മനുഷ്യനായി ജനിച്ച് മരിച്ച നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ ജീവനുള്ള കർത്താവാണ്. പരിശുദ്ധ കുർബാനയിൽ നിങ്ങൾ കാണുന്ന പോലെ വേറെ അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകുന്നുണ്ടാകിയല്ല. ഈശോയുടെ സാന്നിധ്യം റിയൽ പ്രസൻസ് ആണ്, റിയൽ പ്രസൻസ്. പരിശുദ്ധ അപ്പത്തിൽ ഈശോയുടെ സാന്നിധ്യം വെറും നേരം പോക്ക് പറച്ചിലല്ല, അത് ക്രിസ്തുവാണ്, നേരം പോക്ക് പറച്ചിലല്ല, അത് റിയൽ പ്രസൻസ് ആണ്. അതാണ് അതുകൊണ്ടാണ് കൊളോസ്യർ 2:9 പറയുന്നത്, ദൈവത്വത്തിന്റെ പൂർണ്ണത മുഴുവൻ അവനിൽ മൂർത്തി ഭവിച്ചിരിക്കുന്നു. ദൈവത്വത്തിന്റെ പൂർണ്ണത മുഴുവൻ. ഈശോ ദൈവമാണ്, മനുഷ്യനായിട്ട് വന്നതാ. അപ്പൊ മനുഷ്യനുമാണ് ദൈവമാണ്. അപ്പൊ ഈ ഒരു സംഭവം നമുക്ക് ഇത് ഇന്നത്തെ സുവിശേഷത്തിൽ അവർക്ക് മനസ്സിലായി. ഈശോ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ട് തിരഞ്ഞെടുത്തതാ അവരെ. ശിഷ്യന്മാരെ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. എന്തിനു വേണ്ടി തിരഞ്ഞെടുത്ത? അപ്പൊ നമുക്ക് മാമോദീസ കിട്ടിയ, നമ്മൾ മാമോദീസയിലൂടെ ക്രിസ്തുവിൽ മരിക്കപ്പെട്ടവരാണ്, മരണപ്പെട്ടു നമ്മൾ. എന്നിട്ട് ക്രിസ്തുവിൻ്റെ ഉയർപ്പ് വഴി നമ്മൾ ജീവനിലേക്ക് വന്നു. ഇത് ദൈവശാസ്ത്രമാണ് ഇത് സംഭവിച്ചത്. അപ്പൊ കുരിശ് മരണം, നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചിട്ടല്ലേ ഈ രക്ഷ തന്നത്. നമ്മൾ ഇന്ന് ഈ പള്ളിയിൽ ഇങ്ങനെ വന്നിരിക്കുന്നത് ഈശോ കുരിശിൽ മരിച്ചത് കൊണ്ടല്ലേ? ഈശോ കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റവനായതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അവനിൽ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് നിസ്സാരമായിട്ട് ഉണ്ടായതല്ല, ഇതൊക്കെ വളരെ വേദന എടുത്ത് ഉണ്ടായതാണ്. കാരണം മറിയത്തിൻ്റെ വ്യാകുലമൊക്കെ നമ്മൾ ധ്യാനിക്കുന്നത്, മാതാവും സങ്കടപ്പെട്ട് നേടിയെടുത്ത മഹത്വമാണ് ദൈവത്തിന് മുമ്പിലുള്ളത്. അങ്ങനെ പെരിഫറലായിട്ട് പോയി കർത്താവിനെ പ്രീതി പിടിച്ചു പറ്റാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കർത്താവിനെ പറ്റിക്കാൻ പറ്റില്ലല്ലോ, കർത്താവ് ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പൊ കർത്താവിനോട് ചേർന്ന് നിൽക്കണം. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഇന്നലെ അറിയാതെ തന്നെ ഇന്നലത്തെ പ്രസംഗത്തിൽ വന്നൊരു കാര്യമാണ്, നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്തു. ഇത് കൊളോസിയർ 2:14-15 വാക്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഉൽപ്പത്തി പ്രോട്ടോ എവങ്കേലിയും എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുന്ന വചനം ആദ്യത്തെ സുവിശേഷം ഉൽപ്പത്തി 3:15, 3:14, 15, ഇത് രണ്ടും ഒരു നമുക്ക് ഓർത്ത് പഠിക്കാൻ തോന്നുന്നൊരു, നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഉൽപ്പത്തി 3:14-15 കൊളോസിയർ 2:14-15, ഇത് രണ്ടും കൂടി ചേർത്ത് വായിച്ചു നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നമുക്കൊരു ആദ്യത്തെ രക്ഷാവാഗ്ദാനം തന്നത് അവൻ നിന്റെ തല തകർക്കും, അവൻ നിന്റെ തല തകർക്കുമെന്ന് പാഷൻ ഓഫ് ക്രൈസ്റ്റില് ഗെത്സമൻ തോട്ടത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈശോ എഴുന്നേറ്റ് സർപ്പത്തിന്റെ തല തകർത്തത്. അത് ചെയ്യുന്നതിന് മുൻപ് സർപ്പത്തെ ശപിച്ചു. ഉൽപ്പത്തി 3:14, സർപ്പത്തെ ശപിച്ചു, നീ ഇനി മണ്ണിൽ ഇഴഞ്ഞു നടക്കും, നീ പൊടുതിന്നുന്നവനായി മാറും. ഇത് ഇങ്ങനെ ശപിച്ചിട്ട്, അതായത് നമുക്ക് വേണ്ടി ദൈവം ചെയ്ത കാര്യമാ. നമുക്ക് മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് സ്കൂൾ ബാഗ്, യൂണിഫോം, പരീക്ഷ ഫീസ് എല്ലാം തന്നിട്ട് മക്കൾ പഠിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? മക്കൾ പഠിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? നല്ല വിശ്വാസത്തിൽ വളർത്തിയിട്ട് വഴിതെറ്റിപ്പോയാൽ എന്ത് ചെയ്യും? ഈശോയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈശോ നമുക്ക് വേണ്ടി മരിച്ച്, കുരിശിൽ മരിച്ച് രക്ഷ നേടിത്തന്നിട്ട് ദൈവം ഈശോയെ അവതരിപ്പിക്കാൻ പരിശുദ്ധ മറിയത്തെ ഇത്ര പ്രത്യേകമായിട്ട് ഒരുക്കിയെടുത്തിട്ട് ആ മറിയം അങ്ങനെ വ്യാകുലപ്പെട്ട് വ്യാകുലപ്പെട്ട് ഈശോ സഹിച്ച് നമുക്ക് തന്ന രക്ഷ. അപ്പൊ ഈശോ ദൈവമാണ് ആദ്യം പല കാര്യങ്ങളും ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പനോ അമ്മ മക്കൾക്ക് വേണ്ടി പണം മുടക്കി കാര്യങ്ങൾ ചെയ്ത് അവർ പഠിച്ചാൽ മാത്രം മതി, നിങ്ങളൊന്ന് വിശ്വസിച്ചാൽ മാത്രം മതി, നിങ്ങൾ ഞായറാഴ്ച ഒന്ന് ആചരിച്ചാൽ മാത്രം മതി, നിങ്ങളൊന്ന് കുർബാന സ്വീകരിച്ചാൽ മാത്രം മതി, നിങ്ങളൊന്ന് കുമ്പസാരിച്ചാൽ മാത്രം മതി. ബാക്കിയെല്ലാം ദൈവം ചെയ്തു വച്ചിരിക്കുക, ദൈവം ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പം ഉൽപ്പത്തി 3:14 അങ്ങനെ സർപ്പത്തെ ശപിച്ചു വെച്ചിരിക്കുക. എന്നിട്ട് അവൻ നിന്റെ നീ അവൻ്റെ തല തകർക്കും, നീ അവൻ്റെ, അതായത് ഈ മറിയത്തിന്റെ സന്തതിയും പിശാചിന്റെ തല തകർക്കും, അവൻ നിന്റെ തല തകർക്കും എന്ന് പറഞ്ഞിരിക്കുക. അപ്പം കൊളോസിയ 2:15 അത് രസകരമാണ്. കൊളോസിയ 2:15 14-ാമത്തെ വാക്യം, നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയമാഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളനാപാത്രങ്ങളാക്കി. ഇങ്ങനെ പരസ്യമായി ഈശോ അവഹേളനപാത്രമാക്കി വെച്ചിരിക്കുന്ന തിന്മയൊക്കെയാണ് നമ്മളിങ്ങനെ സൈഡിലൂടെ കൂട്ടുപിടിച്ച് കൊണ്ടുപോകുന്നത്. ഈശോ പരസ്യമായി അവഹേളനപാത്രമാക്കിയ തിന്മകളെ നമ്മൾ കൂട്ടുപിടിച്ചോണ്ട് പോയ ഈശോ എന്ത് ചെയ്യാനാ? ഈശോ എന്ത് ചെയ്യാൻ? ഈശോ മാറ്റിമറിച്ചതാ. മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു വെച്ച് നല്ല യൂണിഫോം തേച്ച് നല്ല വൃത്തിയാക്കി സ്കൂളിൽ വിടുമ്പോഴും അത് അഴുക്കായൊരു വസ്ത്രം ഇട്ടുകൊണ്ട് പോകുന്നത് പോലെയാ. എടാ നിനക്ക് വേണ്ടി ഞാൻ വസ്ത്രം തേച്ച് വെച്ചുള്ളൂ, അതിട്ടിട്ട് പോടാ എന്ന് പറയുന്നത് പോലെ നമുക്കത് വേണ്ട. നമുക്ക് ഈ ലോകത്തിന്റെ കാര്യങ്ങൾ, നമ്മളെല്ലാം ഈ ഈശോ ഇത്ര സ്പിരിച്വലായിട്ട് ചെയ്ത കാര്യം നമ്മളത് സെക്യുലറാക്കി മാറ്റുകയാണ്. പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അത് സെക്യുലർ മൈൻഡ്, വീഡിയോ പിടുത്തം. പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ സ്പിരിച്വൽ മൈൻഡ് അല്ലേ വേണ്ടത്? സ്പിരിച്വൽ മൈൻഡ് അല്ലേ വേണ്ടത്? അതാണ്, അവിടെയാണ് നമ്മൾ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും ദൃഢത പ്രാപിച്ചും കർത്താവിൽ വളരണം. നമ്മൾക്കെതിരെ നിൽക്കുന്ന ക്രിസ്തുവിന് യോജിക്കാത്തതെന്താ? വ്യർത്ഥ പ്രലോഭനങ്ങൾ, തത്വചിന്തകൾ. ഇതൊക്കെ തരണം ചെയ്ത് കർത്താവിൻ്റെ കൂടെ നിന്നാൽ നമുക്ക് അനുഗ്രഹമുണ്ടാകും. നമുക്കതുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. റിയൽ പ്രസൻസ്, ഈശോയുടെ പരിശുദ്ധ കുർബാനയുള്ള സാന്നിധ്യം, അത് തമാശയല്ല, അത് സത്യമായ സാന്നിധ്യമാണ്. അത് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ അത്ഭുതം കാണും. ഇന്നുമെന്നും എന്നാളും എൻ്റെ ഉള്ളിൽ നീ മാത്രം, ജീവിതത്തിൻ താളമായി നീ ലയിച്ചിടേണം. ഇന്നുമെന്നും എന്നാളും എൻ്റെ ഉള്ളിൽ നീ മാത്രം, ജീവിതത്തിൻ താളമായി നീ ലയിച്ചിടേണം. പൂർണ്ണമായി നിന്നിൽ ഞാൻ അലിഞ്ഞിടുന്നു, പൂർണ്ണമായി നിന്നിൽ ഞാൻ അലിഞ്ഞിടുന്നു. യേശുവേ നീ വരൂ നാഥനായുള്ളിൽ, രക്ഷകാ നീ വരൂ ജീവനായുള്ളിൽ. പാപമെല്ലാം നീക്കുവാൻ യേശു നീ മാത്രം, പാപമെല്ലാം നീക്കുവാൻ യേശു നീ മാത്രം. സ്നേഹമായി പുണ്യമായി വന്നു വാണിടണേ, സ്നേഹമായി പുണ്യമായി വന്നു വാണിടണേ. പരിശുദ്ധ മറിയമേ, അമ്മയുടെ ഉദരത്തിലുരുവായ ഈശോയെ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടക്കുകയും സഹനത്തിൻ്റെ ആ പടുക്കോടിയിൽ ഉച്ചസ്ഥായിയിൽ പോലും മറിയം ഈശോയെ നഷ്ടപ്പെടുത്താതെ ഈശോയെ സ്വീകരിച്ച് ഈശോയുടെ കുരിശിൻ ചവിട്ടി നിന്ന് ഈശോയുടെ ശരീരം മടിയിലേക്ക് വാങ്ങി ഈശോയെ പൊന്നുപോലെ കാത്തു സൂക്ഷിച്ച് കൊണ്ടു നടന്നതുപോലെ പരിശുദ്ധമ്മേ ഞങ്ങളെയും സഹായിക്കണമേ. ഈശോയെ നഷ്ടപ്പെടുത്താതെ ഈശോയെ പൊന്നുപോലെ കൊണ്ട് നടന്ന് ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ആമേൻ.